വാർത്തകൾ തുടരുന്നു. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട വിജിലൻസ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ യു കെ യാത്രയിലും ക്രമക്കേടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്വകാര്യ സന്ദർശനത്തിനും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമായിരുന്നു അനുമതിയെങ്കിലും ഫണ്ട് പിരിവിനായി ദുരുപയോഗം ചെയ്തെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. വിദേശ യാത്രയിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. യു കെ സന്ദർശനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ പൊളിറ്റിക്കൽ ക്ലിയറൻസിലും സ്വകാര്യ സന്ദർശനമായിരിക്കണമെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ടെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട വിജിലൻസിന്റെ റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ യു കെ യാത്രയിലും ക്രമക്കേടുണ്ടെന്നാണ് ഇപ്പോൾ വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സ്വകാര്യ സന്ദർശനത്തിനും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമായിരുന്നു അനുമതിയെങ്കിലും ഫണ്ട് പിരിവിനായി ദുരുപയോഗം ചെയ്തു എന്നാണ് വിജിലൻസിന്റെ പ്രധാന കണ്ടെത്തൽ. വിദേശ യാത്രയിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ഒക്കെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യു കെ സന്ദർശനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ പൊളിറ്റിക്കൽ ക്ലിയറൻസിലും ക്ലിയറൻസിലും സ്വകാര്യ സന്ദർശനമായിരിക്കണമെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ടെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, വി ഡി സതീശനും മണപ്പാട് ഫൗണ്ടേഷനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയും ഒക്കെയും റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്തായാലും പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട വിജിലൻസിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ യു കെ യാത്രയിൽ ക്രമക്കേടെന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.